ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പെറ്റൂണിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പെറ്റൂണിയ പ്ലാന്റ്സ് എപ്പോഴും എല്ലാവരും ആവശ്യപ്പെടുന്നൊരു പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് പെറ്റൂണിയ വെറൈറ്റീസാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നമ്മളിപ്പോൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഒരു കോംബോ ഓഫറിലാണ്. അതായത് കോംബോയിൽ 3 പ്ലാന്റുകളാണ് ഉണ്ടാവുന്നത്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, 3 കളറ് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ് പ്രൈസും CC ചാർജും അടക്കം ടോട്ടൽ 300 രൂപയാണ് ചാർജ് വരുന്നത്. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, ഒരുപാട് ഫ്ലവറുകളുമുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന പ്ലാന്റാണ് പെറ്റൂണിയാസ്. അപ്പോൾ കുറഞ്ഞ പ്ലാന്റുകളെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കോംബോ ആയിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന കളർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു 3 കളറ് ആയിരിക്കും അയക്കുന്നത്. അയക്കുന്നതിന് മുന്നേ ഏതൊക്കെയാണ് അയക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതുകൂടാതെ നമുക്കിത് വൈറ്റ് കളർ അവൈലബിൾ ആണ്, റെഡ് കളറുണ്ട്, പിന്നെ ലാവൻഡർ, പിന്നെ ഡബിൾ ഷെയ്ഡ്, ഇത്രയും കളറുകളാണ് വരുന്നത്. അപ്പോൾ അതിലേതെങ്കിലും മൂന്നെണ്ണമായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ പെറ്റൂണിയാസ് എല്ലാ ചെടികളെയും പോലെ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല, നല്ല കെയർ വേണ്ട ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പോട്ടി മിക്സും അതെങ്ങനെയൊക്കെയാണ് നട്ട് വയ്ക്കേണ്ടതെന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ നഴ്സറിയിൽ നിന്നും വാങ്ങുന്ന പെറ്റൂണിയാസ് വീട്ടിൽ കൊണ്ട് വന്നതിന് ശേഷം ഒരു 4-5 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ പോട്ടി മിക്സിലോട്ട് ഈ പ്ലാന്റുകൾ മാറ്റാറുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ആ സെയിം പോട്ടിൽ തന്നെ വെക്കുക. എന്നിട്ട് സാഫ് ഒരു നുള്ള് സാഫ് എടുത്തിട്ട് നല്ലോണം വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം എല്ലാ ചെടികൾക്കും ഒരു 2-3 ദിവസം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ലീഫിലും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് മാറുന്നതായിരിക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ പോട്ടി മിക്സിലോട്ട് ഈ ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്തായാലും ആ പ്ലാന്റ് നമുക്ക് പിടിച്ചു കിട്ടില്ല, എന്തായാലും നശിച്ചു പോകും.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പോട്ടി മിക്സ് റെഡിയാക്കാനായിട്ട് എടുക്കുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ മണലാണ് ഉപയോഗിക്കേണ്ടത്. മണൽ അല്ലെങ്കിൽ എം സാൻഡ് ഉപയോഗിക്കാം. മണൽ കിട്ടാത്തവരാണെങ്കിൽ മണൽ, മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, ഞാൻ ചേർക്കുന്ന പോട്ടി മിക്സാണ്. കുറച്ച് ചാണകപ്പൊടി, അതിൽ ഒരു നുള്ളു സാഫ്, മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ പോട്ടിൽ നിന്നും പതുക്കെ ഈ ഒരു പ്ലാന്റ് എടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് നമുക്ക് ഒഴിവാക്കിയിട്ട് ഒരു വേരെല്ലാം പിടിച്ച് കിടക്കുന്ന ആ മണ്ണ് ഇളക്കി കളയണ്ട. ആ മണ്ണോട് കൂടി തന്നെ നമുക്ക് നമ്മുടെ പോട്ടിലോട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ നനച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നനയ്ക്കേണ്ടത് ജസ്റ്റ് ആ മണ്ണൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം നനച്ചാൽ മതി. അല്ലാതെ ഫുള്ള് പോട്ടിൽ എപ്പോഴും വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നട്ട് നോക്കുക, എന്തായാലും പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.